قلبي وروحي أحرفي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഞാൻ 24 പർഗാനാസ് റീജണിൽ ദാറുൽ ഹുദയുടെ വിവിധ ഇസ്ലാമിക ദഅ്വാ പ്രവർത്തനങ്ങളും നടന്നു വരുന്നത് കാണാനും മനസ്സിലാക്കാനും പറ്റി. പ്രത്യേകിച്ച് മത പഠന രംഗത്ത് കൃത്യമായി അറിവ് സമ്പാദിക്കാൻ കഴിയാതെ പോയ മുതിർന്ന സഹോദരിമാർക്കും പുരുഷന്മാർക്കുമുള്ള പഠന കോഴ്സുകൾ ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഹാദിയയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വരുന്നത്. വെസ്റ്റ് ബംഗാളിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ആസാമിൽ സന്ദർശിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അവിടങ്ങളിലൊക്കെയുള്ള ഹാദിയയുടെ സേവനങ്ങളെ മനസ്സിലാക്കാൻ പറ്റി. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസുകൾ സന്ദർശിക്കാനും പറ്റി. ഏറെ ശ്ലാഘനീയവും സന്തോഷകരവുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വലിയ സ്വപ്ന പദ്ധതികളായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളോട് നമ്മളുടെയൊക്കെ അകമഴിഞ്ഞ സഹായവും സഹകരണവും ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് തആവുൻ പദ്ധതിയുടെ കാലമാണ്. വിവിധ തലങ്ങളിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവന പ്രവർത്തനങ്ങളെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസപരമായ മതപരമായ ഉയർച്ചക്ക് കാരണമായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ സാഹചര്യങ്ങളൊന്നും ലഭിക്കാതെ പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി സമസ്തയുടെ തന്നെ നേതൃത്വത്തിൽ ഹാദിയയുടെ സഹകരണത്തോടുകൂടെ മദ്രസകളും മറ്റു സംവിധാനങ്ങളും ഒക്കെ നടന്നു വരികയാണ്. അപ്പോൾ ഈ സംരംഭങ്ങൾ വിജയിപ്പിക്കുന്നതിന് നമ്മുടെയൊക്കെ സഹായ സഹകരണങ്ങളും ഇടപെടലുകളും മറ്റും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തആവുനുമായി നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ومنك خير الدر والمرجان. عربية يا ليت شعري هل ستوفي كلمة، ولقد نهلنا فيك فقه المنهج الرب.